മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ നാലാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഈ കോഴ്സിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥി പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതല്ലെങ്കിൽ തന്നെ കെമിസ്ട്രി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ PHYSICS ബേസുള്ള പരീക്ഷകൾ പലതിലും, എസ്പെഷ്യലി കെമിസ്ട്രി ബേസുള്ള പരീക്ഷകൾ പലതിലും ഏറ്റവും ഉദ്യോഗാർത്ഥി പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അത് ഞങ്ങൾ മുമ്പ് ചെയ്ത പല കോഴ്സുകളുടെ റിസൾട്ടാണ് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സെർച്ചിന്റെ നാലാമത്തെ ബാച്ച് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ സ്റ്റഡി പ്ലാൻ ആണ് പറയാൻ പോകുന്നത്. ഫെബ്രുവരി 16-ാം തീയതിയാണ് നമ്മുടെ ആദ്യത്തെ എക്സാം വരുന്നത്. ടോപ്പിക് ഇതാണ്, അറ്റോമിക് സ്ട്രക്ചർ. 8 വീഡിയോസ് കണ്ടുപിടിക്കണം. അതെന്താ എണ്ണം കൂടിയ എന്താണ്? ഫസ്റ്റ് ബാച്ചിനൊപ്പം നിങ്ങൾ എത്താൻ വേണ്ടി കുറച്ച് കണ്ടന്റ് അധികം നൽകുകയാണ്. അതുകൊണ്ടാണ് 8 വീഡിയോസ് പഠിക്കാൻ പറയുന്നത്. അത് കൃത്യമായി പറയുന്നത് ഡിഗ്രി ലെവൽ ടോപ്പിക്സ് ആണ്. ആൽബിൻ സാറിന്റെ സബ് ഫോൾഡർ ആണ്. അതായത് പറയാൻ കാര്യം, നമുക്ക് ഫാക്കൽറ്റീസിന്റെ എണ്ണം കൂടുതലാണ്. പല അധ്യാപകർ ആൽബിൻ സാർ എടുത്തിട്ടുണ്ട്, വിഷ്ണു സാർ എടുത്തിട്ടുണ്ട്, രാഹുൽ സാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ മികച്ച ക്ലാസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ പറഞ്ഞേക്കുന്ന ടോപ്പിക്ക് അറ്റോമിക് സ്ട്രക്ചർ ആരുടെയാണ്? ആൽബിൻ സാറിന്റെ ക്ലാസ് ആണ്. ശേഷം വരുന്ന രണ്ടാമത്തെ എക്സാം വരുന്നത് ഫെബ്രുവരി 23-നാണ്. അവിടെ നമ്മൾ ഇനോർഗാനിക് പറഞ്ഞിടത്ത് ഓർഗാനിക് ആണ് ടോപ്പിക് വരുന്നത്. Organic reaction mechanism and stereo chemistry, 6 videos. Okay, അപ്പൊ നിങ്ങൾ കുറച്ചധികം പഠിക്കുക. അങ്ങനെ കുറച്ചധികം പഠിച്ചു കഴിഞ്ഞ് ഫസ്റ്റ് ബാച്ചിനൊപ്പം നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. പിന്നെ അടുത്തത് മാർച്ച് 3-ാം തീയതിയാണ് ഇലക്ട്രോ കെമിസ്ട്രി, ഫിസിക്കൽ കെമിസ്ട്രി വന്നിരിക്കുകയാണ്. ഇലക്ട്രോ കെമിസ്ട്രി പഠിക്കണം, statistical evolution of analytical data പഠിക്കണം. ഇതിന്റെ എല്ലാ എക്സാമും ഓൾറെഡി നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പഠിക്കാൻ ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇപ്പോഴേ പഠിച്ച് എക്സാം എഴുതാം. കാര്യം ഞങ്ങളെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആപ്പിൽ തന്നെ നമ്മുടെ വീഡിയോ ക്ലാസ് ഉണ്ട്, എക്സാംസും ഉണ്ട്. ഓക്കെ, പിന്നീട് മാർച്ച് 9-ാം തീയതിയാണ്. ടോപ്പിക് ഏതാണ്? കെമിക്കൽ ബോണ്ടിങ്ങിന് 7 വീഡിയോസ്, പീരിയോഡിക് ട്രെൻഡ്സ് 4 വീഡിയോസ്. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ബാച്ച് 1-ലും 2-ലും 3-ലുള്ള കുറേ ഉദ്യോഗാർത്ഥികളുണ്ട്. നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ, കറക്റ്റായിട്ട് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഞങ്ങളുടെ ഈ നാലാമത്തെ ബാച്ച് ജോയിൻ ചെയ്ത് പഠിക്കാം. ആ ബാച്ച് മാത്രമേ മാറുന്നുള്ളൂ. നമ്മുടെ പ്രത്യേകത അറിയാമല്ലോ, ഓരോ ബാച്ച് വരുമ്പോഴും ക്ലാസ് മാറത്തില്ല, എക്സാംസ് മാറത്തില്ല. മാറുന്നത് എന്താണ്? സ്റ്റഡി പ്ലാനും ലൈവ് ക്ലാസ്സും ആയിരിക്കും മാറുന്നത്. ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എക്സാം ഒരു കൺഫേം ആയി കഴിഞ്ഞാൽ നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഇന്നാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ. Thank you.